വളരെ കാലം മുമ്പ് പ്രയാസങ്ങളാൽ വലയുന്ന ഒരു ഗ്രാമത്തിൽ പ്രിയ എന്ന യുവതി താമസിച്ചിരുന്നു. ആ സമയത്ത് ഗ്രാമം ഭയാനകമായ വരൾച്ചയെ ബാധിച്ചു. വയലുകൾ തരിശായി കിടന്നു. കാരായ ഗ്രാമീണരെ അത് അത്യന്തം നിരാശയിലാക്കി. ഭയാനകമായ സാഹചര്യങ്ങൾക്കിടയിലും പ്രിയ അവളുടെ അചഞ്ചലമായ പോസിറ്റിവിറ്റിക്കും യോനം പടരുന്ന പുഞ്ചിരിക്കും പേരുകേട്ടവളായിരുന്നു. ഒരു ദിവസം പ്രിയ ഗ്രാമത്തിലെ കിണറ്റിൽ നിന്ന് വെള്ളമെടുക്കുമ്പോൾ ഒരു കൂട്ടം ഗ്രാമവാസികൾ അവളെ സമീപിച്ചു. അവർ നിരാശരായിരുന്നു. അവരുടെ മുഖത്ത് ആകുലത നിഴലിച്ചു. പ്രിയ, അവർ പറഞ്ഞു, നമുക്ക് ചുറ്റുമുള്ളതെല്ലാം തകരുമ്പോൾ നിനക്ക് എങ്ങനെ ഇങ്ങനെ പോസിറ്റീവായി തുടരാനാകും? പ്രിയ ഒരു നിമിഷം നിർത്തി. എന്നിട്ട് പറഞ്ഞു, വരൂ, ആൽമരത്തിൻ്റെ ചുവട്ടിൽ എന്നോടൊപ്പം ഇരിക്കൂ. ഒരിക്കൽ എൻ്റെ മുത്തശ്ശി എന്നോട് പറഞ്ഞ ഒരു കഥ ഞാൻ നിങ്ങളുമായി പങ്കിടാം. പ്രിയയുടെ കഥ തുടങ്ങിയപ്പോൾ ഗ്രാമവാസികൾ ചുറ്റും കൂടി. ഒരു കാലത്ത് വിക്രം എന്ന യുവരാജകുമാരൻ സമ്പന്നമായ രാജ്യത്ത് ജീവിച്ചിരുന്നു. ഒരു ദിവസം ഭയാനകമായ ഒരു പ്ലേഗ് രാജ്യത്തെ ബാധിച്ചു. അത് വ്യാപകമായ ഭയവും കഷ്ടപ്പാടും സൃഷ്ടിച്ചു. കുഴപ്പങ്ങൾ ഉണ്ടായിരുന്നിട്ടും വിക്രം ശാന്തനും ശുഭാപ്തി വിശ്വാസിയുമായി തുടർന്നു. അവൻ്റെ പിതാവ് രാജാവ് അവനോട് ചോദിച്ചു, അത്തരം ഇരുണ്ട സമയങ്ങളിൽ നിനക്ക് എങ്ങനെ പോസിറ്റീവായി തുടരാൻ കഴിയും? വിക്രം മറുപടി പറഞ്ഞു, അച്ഛാ, പോസിറ്റിവിറ്റി എന്നത് പ്രശ്നങ്ങളുടെ അഭാവമല്ല, പ്രത്യാശയുടെയും ശക്തിയുടെയും സാന്നിധ്യമാണെന്ന് ഞാൻ മനസ്സിലാക്കി. ഇരുണ്ട സ്ഥലങ്ങളിൽ വെളിച്ചം കണ്ടെത്തുകയും ആ പ്രകാശം മറ്റുള്ളവരിൽ പകരുകയും ചെയ്യുകയാണ് വേണ്ടത്. പ്രിയ ഗ്രാമീണരെ നോക്കി തുടർന്നു. വിക്രമിൻ്റെ വാക്കുകൾ രാജ്യത്തുടനീളം പ്രതിധ്വനിച്ചു. അവൻ രോഗികളെ സന്ദർശിക്കാൻ തുടങ്ങി. അവർക്ക് പ്രോത്സാഹനവും പ്രതീക്ഷയും നൽകി. ഭക്ഷണവും മരുന്നും വിതരണം ചെയ്യാൻ ടീമുകളെ സംഘടിപ്പിച്ചു. പതുക്കെ രാജ്യം സുഖം പ്രാപിക്കാൻ തുടങ്ങി. ഒരു ഗ്രാമീണൻ തടസ്സപ്പെടുത്തി, പക്ഷേ പ്രിയ, നമുക്ക് നൽകാൻ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. ഇത്രയധികം നിഷേധാത്മകതയാൽ ചുറ്റപ്പെട്ടപ്പോൾ നമുക്ക് എങ്ങനെ പോസിറ്റീവാകാൻ കഴിയും? പ്രിയ മെല്ലെ ചിരിച്ചു. പോസിറ്റിവിറ്റിക്ക് സമ്പത്തോ വിഭവങ്ങളോ ആവശ്യമില്ല. അത് നമ്മിൽ നിന്നാണ് ആരംഭിക്കുന്നത്. നമുക്ക് കഴിയാത്തതിനേക്കാൾ നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നതാണ്. ഒരു നല്ല വാക്ക്, ഒരു സഹായഹസ്തം, അല്ലെങ്കിൽ ഒരു പുഞ്ചിരി വാഗ്ദാനം ചെയ്യുന്നതാണ്. ചെറിയ പ്രവൃത്തികൾ പോലും ദയക്ക് പോസിറ്റിവിറ്റിയുടെ അലകൾ സൃഷ്ടിക്കാൻ കഴിയും. അവൾ വരണ്ടുണങ്ങിയ പാടങ്ങളിലേക്ക് വിരൽ ചൂണ്ടി. ഈ വയലുകൾ നോക്കൂ, അവ ഇപ്പോൾ വരണ്ടതാണ്. പക്ഷേ ഉപരിതലത്തിനടിയിൽ ജീവന്റെ വിത്തുകൾ കാത്തിരിക്കുന്നു. സമയവും പരിചരണവും നൽകിയാൽ അവ വീണ്ടും പൂക്കും. വയലുകളെപ്പോലെ നമ്മുടെ ആത്മാവിനും പോഷണം ആവശ്യമാണ്. പരസ്പരം താങ്ങിയും മുറുകെ പിടിച്ചും ഏറ്റവും കഠിനമായ വരൾച്ചയെപ്പോലും നമുക്ക് തരണം ചെയ്യാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. പ്രിയയുടെ വാക്കുകളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ഗ്രാമവാസികൾ ഒരുമിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങി. അവർ തങ്ങളുടെ തുച്ഛമായ വിഭവങ്ങൾ പങ്കിട്ടു.
അവരുടെ വീടുകൾ നന്നാക്കാൻ പരസ്പരം സഹായിച്ചു. അവരുടെ ഐക്യത്തിൽ ആശ്വാസം കണ്ടെത്തി. തൻ്റെ ചുറ്റുമുള്ളവരെ ഉന്നമിപ്പിക്കാനും പ്രോത്സാഹിപ്പിക്കാനുമുള്ള വഴികൾ എപ്പോഴും കണ്ടെത്തി പ്രിയ മാതൃകയായി. കാലക്രമേണ മഴ വീണ്ടും പെയ്തു. ഗ്രാമം ഒരിക്കൽ കൂടി തഴച്ചു വളരാൻ തുടങ്ങി. വയലുകൾ പച്ചയായി. ഗ്രാമവാസികളുടെ ഹൃദയങ്ങളിൽ പ്രതീക്ഷയും നന്ദിയും നിറഞ്ഞു. തങ്ങളുടെ കൂട്ടായ പോസിറ്റിവിറ്റിയും സഹിഷ്ണുതയുമാണ് തങ്ങളെ ഏറ്റവും പ്രയാസകരമായ സമയങ്ങളിൽ എത്തിച്ചതെന്ന് അവർ തിരിച്ചറിഞ്ഞു. ഒരു സായാഹ്നത്തിൽ വിളവെടുപ്പ് ആഘോഷിക്കാൻ ഗ്രാമവാസികൾ ഒത്തുകൂടിയപ്പോൾ പ്രിയ അവരുടെ മുന്നിൽ നിന്നുകൊണ്ട് പറഞ്ഞു, ഓർക്കുക, പോസിറ്റിവിറ്റി എന്നത് നമ്മൾ എല്ലാ ദിവസവും തിരഞ്ഞെടുക്കുന്ന ഒരു തിരഞ്ഞെടുപ്പാണ്. അത് നമ്മുടെ നിലവിലെ പ്രശ്നങ്ങൾക്കപ്പുറം കാണാനുള്ള ശക്തിയും നല്ല നാളെയെ വിശ്വസിക്കാനുമുള്ള ധൈര്യവുമാണ്. ഒത്തൊരുമിച്ച് നമുക്ക് ഏത് വെല്ലുവിളിയും നേരിടാനും ശക്തരാകാനും കഴിയും. If you love to watch this video, you can like, share and subscribe.